മലയാളികൾ തന്നിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തരം വ്യത്യസ്ത വേഷവുമായി ഉടൻ എത്തുകയാണ് പ്രണവ് മോഹൻലാൽ. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായ രാഹുൽ സദാശിവനാണ് പ്രണവിനെ പ്രധാന കഥാപാത്രമാക്കി ഹൊറർ ചിത്രം ഒരുക്കുന്നത്. അടുത്തിടെ ഇറങ്ങിയ സുചിത്ര മോഹൻലാലിന്റെ ഇന്റർവ്യൂവിൽ പ്രണവ് സ്പെയിനിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുന്നതായി പറഞ്ഞിരുന്നു. അവിടെ കാശ് മേടിക്കാതെയാണ് പ്രണവ് ജോലി ചെയ്യുന്നത്. കിടക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണവും കിട്ടുമത്രേ. പ്രണവിന്റെ ഈ ജീവിതരീതി തന്നെ മലയാളികൾക്ക് വലിയ കൗതുകമാണ്. അതുകൊണ്ട് തന്നെ പ്രണവിന്റെ പുതിയ ഹൊറർ ചിത്രം ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ആരംഭിക്കുക. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവ് അവസാനം അഭിനയിച്ച ചിത്രം. മമ്മൂട്ടി, അർജുൻ അശോകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഭ്രമയുഗം ആണ് രാഹുൽ സദാശിവൻ ഇതിനു മുന്നേ സംവിധാനം ചെയ്ത ചിത്രം. പ്രണവിനെ നന്നായി ഉപയോഗിക്കാൻ കഴിവുള്ള സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ പ്രതിഭയെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റുമെന്ന് വിനീത് ശ്രീനിവാസൻ, ജീത്തു ജോസഫ് തുടങ്ങിയ പ്രമുഖ സംവിധായകർ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഭ്രമയുഗത്തിലും ഭൂതകാലത്തിലും അഭിനേതാക്കളുടെ മികവ് പുറത്തുകൊണ്ടുവന്ന രാഹുലിന് പ്രണവിന്റെ ഉള്ളിലെ മികച്ച അഭിനേതാവിനെ തന്നെ പ്രേക്ഷകർക്കു മുന്നിൽ എത്തിക്കാൻ സാധിക്കട്ടെ.